ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനുമോളുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കൺ കാണാനോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും യൂട്യൂബിലൊക്കെ. എന്നാലും ഞാൻ പറയുകയാണ്, അഭിഷേകും അനുമോളും ഒന്നിക്കാൻ പോവുകയാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ കൂടെയാണ് ഞാനെന്ന് അനുമോൾ പറയുന്നുണ്ട്. അവർ കൊച്ചിയിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ വെച്ച് അഭിഷേകിനെ കാണുകയും അഭിഷേകുമായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അവരത്രയ്ക്കും സന്തോഷകരമായിട്ട് അനുമോൾ അഭിഷേകിനോട് നല്ല കൂട്ടായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അനുമോൾ അനി അഭിഷേക് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? ജനങ്ങളുടെ മനസ്സിൽ അതൊരു വലിയൊരു ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ അനൂപ് അല്ല അഭിഷേക് അനുമോൾ എന്ന് മാത്രമേ വീഡിയോസ് കാണാനുള്ളൂ. അപ്പം അനുമോൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂടെ, അതായത് ഗേൾസിന് ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത് എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ അനുമോളും അഭിഷേകും തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അനുമോൾക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, അഭിഷേകിന് ഇരുപത്തെട്ട് വയസ്സാണെന്നും പറയുന്നുണ്ട്. ഇതേതാണ് സത്യം എന്നല്ല, ചിലപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഒരാണും പെണ്ണും തമ്മിൽ മിണ്ടിയാലൊക്കെ അവിഹിതമായി കണക്കാക്കാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ നമ്മുടെ യുഗം മാറി. അപ്പോൾ ഒക്കെ ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ അനീഷും അനീഷിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അനുമോൾ അത് നിഷേധിച്ചു. കാരണം അനുമോൾക്കപ്പോൾ അതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണല്ലോ അനുമോൾ അത് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ പുറകെ കുറേ ആളുകൾ പോയി തുടങ്ങി, എന്താ അനുമോൾക്ക് കെട്ടിയാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ കെട്ടുന്നും കെട്ടാതിരി. അതുപോലെ തന്നെ ഇപ്പോൾ അഭിഷേകും അനുമോളും നല്ല ഫ്രണ്ട്ഷാണ്, ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർ വളരെ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോഴവർ കൊച്ചിയിൽ വെച്ച് കണ്ടു. അപ്പോൾ എന്തായാലും ഈ ഒരു കോംബോ മുന്നോട്ട് പോട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക കേട്ടോ.